2009 ജൂൺ 30. അന്ന് കാനഡയിലെ ഒന്റാരിയോ പ്രോവിൻസിലുള്ള കിങ്സ്റ്റൺ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വന്നു. കിങ്സ്റ്റൺ മിൽസിലുള്ള ഒരു കനാലിനകത്ത് ഒരു ബ്ലാക്ക് കളർ നിസാൻ കാർ വീണ് കിടക്കുന്നതായും അതിനകത്തുണ്ടായിരുന്ന ആളുകൾ മരണപ്പെട്ടിരിക്കുന്നു എന്നും പറഞ്ഞാണ് കോൾ വന്നത്. ഉടനെ തന്നെ സ്ഥലത്തെത്തിയ പോലീസുകാരും നാട്ടുകാരും ചേർന്ന് ആ കാറിനകത്തുണ്ടായിരുന്ന ആളുകളെ പുറത്തെത്തിച്ചു. 4 സ്ത്രീകളാണ് കാറിനകത്തുണ്ടായിരുന്നത്. എല്ലാവരും മരണപ്പെട്ടിരിക്കുന്നു. മരണം നടന്നിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടുണ്ട്. അതായത് ജൂൺ 29-ന് രാത്രി തന്നെ ആ കാർ കനാലിനകത്ത് വീണിട്ടുണ്ടാവും. അതാരുടെയും ശ്രദ്ധയിൽപ്പെടാതിരുന്നതുകൊണ്ടായിരുന്നു ആ 4 പേരും മരണപ്പെട്ടത്. മരിച്ച 3 പേർ ടീനേജ് പ്രായത്തിലുള്ള പെൺകുട്ടികളായിരുന്നു. നാലാമത്തെയാൾ 50 വയസ്സിനോടടുത്ത് പ്രായം തോന്നിക്കുന്ന ഒരു സ്ത്രീയും. കനാലിനകത്ത് നിന്നും ആ കാർ പുറത്തെടുത്തതോടെ മരിച്ചവർ ആരൊക്കെയാണെന്നുള്ള ഒരു ഏകദേശ ധാരണ പോലീസുകാർക്ക് ലഭിച്ചു. കാരണം അന്നേ ദിവസം രാവിലെ കിങ്സ്റ്റൺ പോലീസ് സ്റ്റേഷനിലേക്ക് മുഹമ്മദ് ഷഫിയ എന്നൊരാൾ വന്ന് ഒരു പരാതി കൊടുത്തിരുന്നു. അയാളുടെ പരാതിയിൽ പറയുന്നത് ഇങ്ങനെയാണ്: എൻ്റെ പേര് മുഹമ്മദ് ഷഫിയ. ഞങ്ങൾ അഫ്ഗാനിസ്ഥാനിൽ നിന്നും കാനഡയിലേക്ക് കുടിയേറിയവരാണ്. ജൂൺ 23-ന് ഞാനും എൻ്റെ കുടുംബവും നയാഗ്ര വാട്ടർഫാൾസ് കാണുന്നതിനായി പോയിരുന്നു. ജൂൺ 29-ന് വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന വഴിയിൽ കിങ്സ്റ്റണിലെ ഒരു ഹോട്ടലിൽ റൂമെടുത്ത് താമസിച്ചു. പക്ഷേ രാത്രി എൻ്റെ 3 മക്കളും അവരുടെ ആൻറ്റിയും ചേർന്ന് കാറെടുത്ത് എന്നോട് പറയാതെ എങ്ങോട്ടോ പോയി. രാവിലെയായിട്ടും അവർ തിരിച്ചു വന്നിട്ടില്ല. എത്രയും പെട്ടെന്ന് എൻ്റെ മക്കളെ കണ്ടെത്തി തരണമെന്ന് പറഞ്ഞാണ് മുഹമ്മദ് ഷഫിയ കിങ്സ്റ്റൺ പോലീസിന് പരാതി കൊടുത്തിരിക്കുന്നത്. കാറിന്റെ നമ്പറും കാണാതായവരുടെ ഡീറ്റെയിൽസും കളക്ട് ചെയ്ത പോലീസ് അന്വേഷണം ആരംഭിക്കാനിരുന്ന സമയത്താണ് അതേ നമ്പറിലുള്ള കാർ കനാലിൽ വീണ നിലയിൽ കണ്ടെത്തിയതും അതിനകത്തുള്ള എല്ലാവരും മരിച്ചു എന്നുള്ള കാര്യം സ്ഥിരീകരിച്ചതും. 19 വയസ്സുള്ള സൈനബ് ഷഫിയ, 17 വയസ്സുള്ള സഹാർ, 13 വയസ്സുള്ള ഗീറ്റി, 52 വയസ്സുള്ള റോണ മുഹമ്മദ് ഒമർ എന്നിവരാണ് മരിച്ച 4 പേർ. ഇത് ഒരു അപകട മരണമാണ് എന്നുള്ള രീതിയിൽ അന്വേഷണം ആരംഭിച്ച കിങ്സ്റ്റൺ പോലീസിന് നടന്നിരിക്കുന്നത് ഒരു വെൽ പ്ലാൻഡ് മർഡർ ആണെന്ന് തിരിച്ചറിയാൻ അധികം സമയമൊന്നും വേണ്ടി വന്നില്ല. 2009 കാനഡയിൽ വലിയ വാർത്താ പ്രാധാന്യം നേടിയ ഷഫിയ ഫാമിലി മർഡേഴ്സിനെ കുറിച്ചുള്ള നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. Investigation ആരംഭിക്കുന്നതിന് മുൻപ് ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും ഈ വീഡിയോ കൂടുതൽ പേരിലേക്കെത്താൻ സഹായിക്കും. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. 2009 ജൂൺ 30-ന് തന്നെ കിങ്സ്റ്റൺ പോലീസ് ഇതൊരു കൊലപാതകമാണെന്ന് കണ്ടെത്തുകയും എത്രയും പെട്ടെന്ന് കേസിന്റെ ചുരുളഴിക്കാനുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. ക്രൈം സീനും അപകടത്തിൽപ്പെട്ട കാറും വിശദമായി പരിശോധിച്ചതോടെയാണ് ഇതൊരു അപകട മരണമല്ല എന്നുള്ള കാര്യത്തിൽ പോലീസുകാർക്ക് വ്യക്തത വന്നത്. ആ കാർ ആക്സിഡന്റായി കനാലിലേക്ക് മറിഞ്ഞിരിക്കുന്നതല്ല, ആരോ മനഃപൂർവ്വം തള്ളിയിട്ടിരിക്കുകയാണ്. കാരണം കനാലിൽ വീഴുന്നതിന് മുൻപേ തന്നെ ആ വാഹനത്തിന്റെ എഞ്ചിൻ ഓഫായിട്ടുണ്ട് എന്നുള്ള എല്ലാ തെളിവുകളും പോലീസുകാർക്ക് ലഭിച്ചു.
അതുപോലെ ഡ്രൈവർ സീറ്റും കോ ഡ്രൈവർ സീറ്റും പുറകിലേക്ക് നന്നായി താഴ്ത്തി വെച്ചിരിക്കുന്നു. അതിൽ നിന്നും ആ കാർ ഓടിച്ചു വന്നതല്ല എന്ന് വ്യക്തമാണ്. ഇതൊന്നും കൂടാതെ പോലീസ് കാറിൽ നിന്നും ഡെഡ് ബോഡികൾ പുറത്തെടുത്തപ്പോൾ ആരും തന്നെ സീറ്റ് ബെൽറ്റ് ധരിച്ചിട്ടില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. കനാലിനകത്തുണ്ടായിരുന്ന വെള്ളത്തിന് 3 മീറ്റർ ആഴം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ടും ആരും കാറിൽ നിന്നും രക്ഷപ്പെട്ട് പുറത്തു വരാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പോലീസുകാരുടെ സംശയം വർദ്ധിപ്പിച്ചത്. ക്രൈം സീനിൽ നിന്നും ലഭ്യമായ മറ്റ് തെളിവുകളെല്ലാം കളക്ട് ചെയ്തതിനു ശേഷം ഡെഡ് ബോഡികൾ പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഹോസ്പിറ്റലിലെത്തിയ മുഹമ്മദ് ഷഫിയ മരിച്ചത് തന്റെ മക്കൾ തന്നെയാണെന്ന് സ്ഥിരീകരിച്ചു. 2 ദിവസത്തിനു ശേഷം ജൂലൈ 2-ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവന്നു. വെള്ളത്തിൽ മുങ്ങിയത് കാരണം തന്നെയാണ് മരണം നടന്നിരിക്കുന്നത് എന്നായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ഒരു വിനോദയാത്രയ്ക്കായി വന്ന മുഹമ്മദ് ഷഫിയയുടെ കുടുംബത്തിൽ ഇപ്പോൾ 3 ആളുകൾ മാത്രമേ ജീവനോടെയുള്ളൂ. മുഹമ്മദ് ഷഫിയ, അദ്ദേഹത്തിന്റെ ഭാര്യയും മരണപ്പെട്ട കുട്ടികളുടെ അമ്മയുമായ ടൂബ, ഇരുവരുടെയും മകനായ ഹമദ്. നാലുപേരുടെയും മരണമുണ്ടാക്കിയ ആഘാതത്തിലാണ് ആ കുടുംബമുണ്ടായിരുന്നതെങ്കിലും അവരോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാതെ പോലീസിന് കേസന്വേഷണവുമായി മുന്നോട്ടു പോവാൻ കഴിയില്ല. കാരണം ആ കുടുംബത്തെ അപായപ്പെടുത്തിയതുകൊണ്ട് ആർക്കാണ് ഗുണമുണ്ടാവാൻ പോകുന്നത് എന്ന് അവർക്ക് പറയാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ ആ 3 പേരെയും പോലീസ് വിശദമായി ചോദ്യം ചെയ്തു. എന്നാൽ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്തോറും ആ കുടുംബത്തിനുമേൽ തന്നെ പോലീസുകാർക്ക് സംശയം വന്നു തുടങ്ങി. പരസ്പര വിരുദ്ധമായ മൊഴികളായിരുന്നു ആ 3 പേരും പറഞ്ഞുകൊണ്ടിരുന്നത്. തന്നെ അറിയിക്കാതെ കുട്ടികൾ കാറെടുത്ത് പുറത്തുപോയി എന്നാണ് മുഹമ്മദ് ഷഫിയ പറഞ്ഞതെങ്കിൽ സൈനബ് ഷഫിയ കാറിൽ നിന്നും എന്തോ എടുക്കാനുണ്ട് എന്ന് പറഞ്ഞ് കീ വാങ്ങിച്ചതിനു ശേഷം അവർ 4 പേരും ചേർന്ന് പുറത്തു പോയതാണ് എന്നാണ് ടാബുവും ഹമദും പറഞ്ഞത്. ടീനേജ് പ്രായത്തിലുള്ള കുട്ടികളായതുകൊണ്ട് തന്നെ പറഞ്ഞത് കേൾക്കാതെ പോയതായിരിക്കുമെന്ന് ചിന്തിച്ചാൽ പോലും 50 വയസ്സുണ്ടായിരുന്ന റോണിയും അതിന് കൂട്ടുനിന്നു എന്നുള്ളത് പോലീസുകാർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അതുമാത്രമല്ല, ഇതൊരു അപകട മരണം തന്നെയാണെന്ന് വരുത്തി തീർക്കാൻ കുടുംബം ശ്രമിക്കുന്നതായും പോലീസുകാർക്ക് തോന്നാൻ തുടങ്ങി. അപകടത്തിൽപ്പെട്ട ബ്ലാക്ക് നിസാൻ കാറിന്റെ പുറകിൽ മറ്റൊരു വാഹനമിടിച്ചതിന്റെ ലക്ഷണങ്ങളുണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ സംഭവ സ്ഥലത്ത് നിന്നും കുറച്ച് ചില്ലിൻ കഷ്ണങ്ങൾ ലഭിച്ചു. അത് മറ്റൊരു വാഹനത്തിന്റെ ഹെഡ്ലൈറ്റിന്റെ ഭാഗങ്ങളാണ് എന്ന് പിന്നീട് നടത്തിയ പരിശോധനയിൽ സ്ഥിരീകരിച്ചതോടെ കുടുംബം പറയുന്നത് പോലെ ഇതൊരു അപകട മരണം തന്നെയാണോ എന്നുള്ള സംശയം പോലീസുകാർക്കിടയിൽ വന്നു തുടങ്ങി. എന്നാൽ പെട്ടെന്ന് തന്നെ ആ സംശയത്തിൽ ഒരർത്ഥവുമില്ല എന്നും കുടുംബത്തിന് ഈ കൊലപാതകത്തിൽ വ്യക്തമായ പങ്കുണ്ട് എന്നും തിരിച്ചറിഞ്ഞു. കാരണം പോലീസ് കനാലിൽ നിന്നും അപകടത്തിൽപ്പെട്ട കാർ പുറത്തെടുത്ത ദിവസം രാവിലെ തന്നെ മോൺട്രിയാൽ എന്ന സ്ഥലത്ത് ഒരു ആക്സിഡന്റ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ഒരു വൈറ്റ് കളർ SUV ഒരു പോസ്റ്റിലിടിച്ചു എന്ന് പറഞ്ഞാണ് മോൺട്രിയൽ പോലീസിന് കോൾ വന്നത്. ആ കോൾ വിളിച്ച വ്യക്തി ഹമദായിരുന്നു, മരണപ്പെട്ട പെൺകുട്ടികളുടെ സഹോദരൻ. അതുപോലെ ആ SUV Muhammad ഷഫിയുടെ ഉടമസ്ഥതയിലുള്ളതാണ്. കിങ്സ്റ്റണിൽ വെച്ച് നടന്ന ആക്സിഡന്റ് മറ്റൊരു വാഹനമുണ്ടാക്കിയതാണെന്നും തങ്ങളുടെ SUV മോൺട്രിയലിലെ ഒരു പോസ്റ്റിൽ ഇടിച്ചതാണ് എന്ന് വരുത്തി തീർക്കാൻ ഹമദ് പ്ലാൻ ചെയ്തതാണ് എന്നായിരുന്നു പോലീസുകാർക്കുണ്ടായിരുന്ന പ്രധാന സംശയം. ഇതോടെ ആ SUV പരിശോധിക്കാനായി പോലീസ് മുഹമ്മദ് ഷഫിയുടെ വീട്ടിലെത്തി.
വാഹന പരിശോധനയ്ക്കായി പ്രത്യേക വാറണ്ടോടെയാണ് പോലീസ് എത്തിയത്. അവർ നടത്തിയ പരിശോധനയിൽ കിങ്സ്റ്റണിലെ ക്രൈം സീനിൽ നിന്ന് ലഭിച്ച ഹെഡ്ലൈറ്റിന്റെ കഷ്ണങ്ങൾ മുഹമ്മദ് ഷഫിയുടെ വീട്ടിലുള്ള SUVയുടെ ഹെഡ്ലൈറ്റിന്റെ ഭാഗങ്ങളാണ് എന്ന് കൺഫേം ചെയ്തു. ഇതോടെ മോൺട്രിയലിൽ വെച്ച് നടന്ന ആക്സിഡന്റ് കരുതിക്കൂട്ടി പ്ലാൻ ചെയ്തതാണെന്നും കിങ്സ്റ്റണിൽ വെച്ച് ബ്ലാക്ക് നിസാൻ കാറിനെ അപായപ്പെടുത്തിയപ്പോഴാണ് ആ SUVയുടെ ഹെഡ്ലൈറ്റ് തകർന്നത് എന്നും ഉറപ്പായി. ഈ കൊലപാതകങ്ങളിൽ ഹമദിന്റെ പങ്ക് വ്യക്തമായതോടെ കിങ്സ്റ്റൺ പോലീസ് അവനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യലുമായി ഹമദ് സഹകരിക്കാതിരുന്നതോടെ ആ ഫാമിലിയിലുള്ള എല്ലാവരുടെയും mobile phone location police track ചെയ്തു. കാനഡയിലെ മോൺട്രിയാലിൽ താമസിച്ചിരുന്ന മുഹമ്മദ് ഷഫിയ ജൂൺ 23-നാണ് കുടുംബസമേതം നയാഗ്ര വാട്ടർഫാൾസ് കാണുന്നതിനായി വീട്ടിൽ നിന്നും ഇറങ്ങിയിട്ടുള്ളത്. ജൂൺ 27-ന് കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും നയാഗ്രയിലുണ്ടായിരുന്നപ്പോൾ ഹമദിന്റെ ലൊക്കേഷൻ മാത്രം കിങ്സ്റ്റൺ ആണ്. പിന്നീട് വീണ്ടും നയാഗ്രയിലെത്തി കുടുംബത്തോടൊപ്പം ജോയിൻ ചെയ്ത ഹമദ് ജൂൺ 29-ന് മോൺട്രിയലിലേക്ക് തിരിച്ചു. ഇതിനിടയിൽ അവർ കിങ്സ്റ്റണിൽ റൂമെടുത്ത് താമസിച്ചു. അന്ന് രാത്രിയാണ് ഈ അപകടം നടന്നത്. അപകടം നടന്നയുടനെ ഹമദ് മാത്രം മോൺട്രിയലിലേക്ക് തിരിച്ചു. രാവിലെ തന്നെ മോൺട്രിയലിലെത്തിയ ഹമദ് തന്റെ കാർ അപകടത്തിൽപ്പെട്ടു എന്ന് അവിടെയുള്ള പോലീസ് സ്റ്റേഷനിൽ പരാതിയും കൊടുത്തിട്ടുണ്ട്. മൊബൈൽ ടവർ ലൊക്കേഷൻ ട്രാക്ക് ചെയ്ത പോലീസിന് കാര്യങ്ങളോരോന്നും തെളിഞ്ഞു വന്നു തുടങ്ങി. ഇതിനിടയിൽ അപകടത്തിൽപ്പെട്ട ബ്ലാക്ക് നിസാൻ കാർ ജൂൺ 22-നാണ് മുഹമ്മദ് ഷഫിയ വാങ്ങിയിട്ടുള്ളത് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം പോലീസിന് ലഭിച്ചു. അതായത് കുടുംബം നയാഗ്ര ഫാൾസിലേക്ക് യാത്രയാരംഭിക്കുന്നതിന്റെ തലേ ദിവസം. മുഹമ്മദ് ഷഫിയയുടെ ഉടമസ്ഥതയിൽ വലിയൊരു വാൻ ഉണ്ടായിരുന്നു. എല്ലാവർക്കും ആ വാനിൽ ഒരുമിച്ച് യാത്ര ചെയ്യാൻ കഴിയുമെന്നിരിക്കെ യാത്ര പോകുന്നതിന്റെ തലേ ദിവസം വില കുറഞ്ഞ ഒരു കാർ വാങ്ങുകയും ആ കാർ അപകടത്തിൽപ്പെട്ട് 4 പേർക്ക് ദാരുണാന്ത്യമുണ്ടായതും കേസിലെ ദുരൂഹത വർദ്ധിപ്പിച്ചു. മരണപ്പെട്ട കുട്ടികളുടെ പിതാവായ മുഹമ്മദ് ഷഫിയയ്ക്കും കൊലപാതകത്തിൽ പങ്കുണ്ട് എന്ന് പോലീസിന് സംശയം വന്നു തുടങ്ങി. ഇതോടെ കനേഡിയൻ പോലീസ് ആ കുടുംബത്തിന്റെ മൊത്തം ഹിസ്റ്ററിയും ചികഞ്ഞെടുക്കാൻ തീരുമാനിച്ചു. ഇതോടെയാണ് ഞെട്ടിക്കുന്ന ഓരോ സത്യങ്ങളും പുറത്തു വന്നു തുടങ്ങിയത്. കൊല്ലപ്പെട്ടവരിൽ 52 വയസ്സുണ്ടായിരുന്ന റോണ തന്റെ അകന്ന ബന്ധത്തിൽപ്പെട്ട സ്ത്രീയാണ് എന്നായിരുന്നു മുഹമ്മദ് ഷഫിയ പോലീസുകാരോട് പറഞ്ഞിരുന്നത്. കുട്ടികളുടെ കാര്യം ശ്രദ്ധിക്കാനായിരുന്നു അവരെ കാനഡയിലേക്ക് എത്തിച്ചത്. എന്നാൽ റോണ യഥാർത്ഥത്തിൽ മുഹമ്മദ് ഷഫിയുടെ ആദ്യ ഭാര്യയാണെന്ന് പോലീസുകാർ കണ്ടെത്തി. ഇതോടെ കൊലപാതകങ്ങളിലേക്ക് നയിച്ച കാരണങ്ങൾ ഓരോന്നായി പോലീസ് കണ്ടെത്താൻ തുടങ്ങി. 1951-ൽ അഫ്ഗാനിസ്ഥാനിലാണ് മുഹമ്മദ് ഷഫിയ ജനിച്ചത്. സമ്പന്നതയുടെ നടുവിലായിരുന്നു അയാളുടെ ജീവിതം. റിയൽ എസ്റ്റേറ്റും വാഹന കച്ചവടവുമായിരുന്നു അവരുടെ കുടുംബം വർഷങ്ങളായി ചെയ്തുകൊണ്ടിരുന്നത്. മുഹമ്മദും അതേ മാർഗം തന്നെ സ്വീകരിച്ചു. 7ാം ക്ലാസ്സിൽ പഠനം നിർത്തിയ മുഹമ്മദ് ഷഫിയ കച്ചവടത്തിലേക്കിറങ്ങി. 18 വയസ്സിൽ തന്നെ നല്ല രീതിയിൽ സമ്പാദിക്കാൻ ആരംഭിച്ചു. 1979-ലാണ് മുഹമ്മദ് ഷഫിയ റോണയെ വിവാഹം കഴിക്കുന്നത്.
ആദ്യമെല്ലാം നല്ല രീതിയിലായിരുന്നു അവരുടെ ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോയിരുന്നതെങ്കിലും റോണയ്ക്ക് കുട്ടികളുണ്ടാവില്ല എന്ന് തിരിച്ചറിഞ്ഞതോടെ അവരുടെ ബന്ധം വഷളായി തുടങ്ങി. വളരെ മോശം സാഹചര്യങ്ങളിലൂടെയായിരുന്നു റോണയുടെ പിന്നീടുള്ള ജീവിതം മുന്നോട്ട് പോയത്. മുഹമ്മദ് ഷഫിയ അവളെ സ്ഥിരമായി മർദ്ദിക്കുകയും ഒരടിമയെപ്പോലെ കാണാനും തുടങ്ങി. 10 വർഷത്തിനു ശേഷം 1989 മുഹമ്മദ് ഷഫിയ ടൂബയെ വിവാഹം കഴിച്ചു. കൊല ചെയ്യപ്പെട്ട 3 കുട്ടികൾ ഉൾപ്പെടെ ടൂബയിൽ 7 കുട്ടികളാണ് മുഹമ്മദ് ഷഫിയയ്ക്ക് ജനിച്ചത്. ഈ കുട്ടികളെയെല്ലാം നോക്കി വളർത്തേണ്ട ഉത്തരവാദിത്തം റോണയ്ക്കായിരുന്നു. ടൂബയും റോണയെ ഒരു ജോലിക്കാരിയായി മാത്രമേ കണ്ടിരുന്നുള്ളൂ. മുഹമ്മദ് ഷഫിയയുടെ ആദ്യ ഭാര്യയാണെന്ന ഒരു പരിഗണനയും അവർക്ക് ആ വീട്ടിൽ ഉണ്ടായിരുന്നില്ല. ഇതിനിടയിൽ മുഹമ്മദ് ഷഫിയ കുടുംബസമേതം ദുബായിലേക്ക് ഷിഫ്റ്റ് ചെയ്തെങ്കിലും കൂടുതൽ ബിസിനസ് സാധ്യതകൾ മുന്നിൽ കണ്ട അയാൾ കാനഡയിലേക്ക് കുടിയേറാൻ തീരുമാനിക്കുകയായിരുന്നു. കാനഡയിലെത്തിയ മുഹമ്മദ് പല സ്ഥാപനങ്ങളിലും നിക്ഷേപം നടത്തുകയും മോൺട്രിയലിൽ ഒരു വീടെടുത്ത് കുടുംബത്തെ അവിടെ താമസിപ്പിക്കുകയും ചെയ്തു. മുഹമ്മദ് ഷഫിയുടെ മൂത്ത കുട്ടികളായ സൈനബ്, ഹമദ്, സഹാർ, ഗീറ്റി എന്നിവരെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. മറ്റുള്ള കുട്ടികൾ എവിടെയാണെന്നുള്ളതിൽ വ്യക്തതയില്ല. കുടുംബം കാനഡയിൽ താമസിക്കുമ്പോഴും മുഹമ്മദ് ഷഫിയ ബിസിനസ് ആവശ്യങ്ങൾക്കായി ദുബായിലായിരുന്നു. ഒരുപക്ഷെ മറ്റു കുട്ടികൾ അവിടെയായിരിക്കണം. കാനഡയിലെത്തിയ 4 കുട്ടികളും അവരുടെ ഹൈസ്കൂൾ പഠനം തുടർന്നു. എന്നാൽ അഫ്ഗാനിസ്ഥാനല്ല കാനഡ. അവിടെയുള്ള ജീവിത രീതികൾ തന്നെ തികച്ചും വ്യത്യസ്തമായിരുന്നു. കാനഡയിലെ വെസ്റ്റേൺ കൾച്ചർ ആ 3 പെൺകുട്ടികളെയും സ്വാധീനിച്ചു. തങ്ങളുടെ ക്ലാസുകളിൽ വരുന്ന പെൺകുട്ടികൾ എത്ര സ്വാതന്ത്ര്യത്തോടെയാണ് ജീവിക്കുന്നത്. അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം. തങ്ങൾക്കും അതുപോലെ തന്നെ നടക്കണമെന്ന ചിന്താഗതിയിലേക്ക് അവർ മാറാൻ തുടങ്ങി. എന്നാൽ അഫ്ഗാനിസ്ഥാനിൽ ജനിച്ചു വളർന്ന മുഹമ്മദ് ഷഫിയയ്ക്ക് ഇതൊന്നും തീരെ ഇഷ്ടമല്ലായിരുന്നു. ഭാര്യമാരുടെയും കുട്ടികളുടെയും മേൽ അയാൾ ഒത്തിരി നിയന്ത്രണങ്ങൾ വെച്ചിരുന്നു. എന്നാൽ മുഹമ്മദ് ഷഫിയ മിക്ക സമയവും ദുബായിലായിരുന്നതിനാൽ ആ 3 പെൺകുട്ടികളും അവർക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കാൻ തുടങ്ങി. വെസ്റ്റേൺ രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചായിരുന്നു അവർ ക്ലാസുകളിലേക്ക് പോയിരുന്നത്. ഇതിനിടയിൽ മൂത്ത പെൺകുട്ടിയായ സൈനബ് ഒരു പാകിസ്ഥാനി പയ്യനെ പ്രേമിക്കാനും തുടങ്ങി. ഇതോടെ പ്രശ്നങ്ങൾ ആരംഭിച്ചു. മുഹമ്മദ് ഷഫിയ ദുബായിലാണെങ്കിലും അയാളുടെ മകൻ ഹമദ് പിതാവിന്റെ നേർരൂപമായിരുന്നു. മുഹമ്മദ് ഷഫിയ ഏത് രീതിയിലാണോ കാര്യങ്ങൾ നോക്കിക്കാണുന്നത് അതേ ചിന്താഗതിയായിരുന്നു ഹമദിനും. സഹോദരിമാർ വെസ്റ്റേൺ ഡ്രസ് ധരിക്കുന്നതും ആണുങ്ങളോട് ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നതൊന്നും ഹമദിന് തീരെ ഇഷ്ടമല്ലായിരുന്നു. ഈ സമയത്താണ് സൈനബ് ഒരു പയ്യനെ പ്രേമിക്കുന്നുണ്ട് എന്നുള്ള വിവരം ഹമദ് അറിഞ്ഞത്. അവനുടനെ തന്നെ മുഹമ്മദ് ഷഫിയെ വിളിച്ച് കാര്യം പറയുകയും അവളുടെ പഠനം അവസാനിപ്പിക്കുകയും ചെയ്തു. പെൺമക്കളിൽ 3 പേരും തങ്ങളുടെ ആചാരങ്ങൾക്കും വിശ്വാസങ്ങൾക്കും എതിരായാണ് ജീവിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞ മുഹമ്മദ് ഷഫിയയ്ക്ക് അവരോട് അടങ്ങാത്ത ദേഷ്യമായി. അയാൾ വേഗം ദുബായിൽ നിന്നും കാനഡയിലേക്കെത്തി. മോൺട്രിയലിലെ വീട്ടിലെത്തിയ മുഹമ്മദ് ഷഫിയ പെൺകുട്ടികളെ ശക്തമായി താക്കീത് ചെയ്യുകയും മർദ്ദിക്കുകയും ചെയ്തു. എന്നാൽ അഫ്ഗാനിസ്ഥാനിലെ നിയമമല്ല കാനഡയിൽ. സ്വന്തം കുട്ടികളാണെങ്കിൽ പോലും അവരെ ഉപദ്രവിക്കുകയോ മറ്റോ ചെയ്താൽ വെസ്റ്റേൺ കൺട്രികളിൽ നിയമം ശക്തമാണ്. പാരന്റ്സ് ജയിലിനകത്താകും. ഈ കാര്യമെല്ലാം നന്നായി അറിയാമായിരുന്ന സഹർ പാരന്റ്സിനെതിരെ പോലീസിൽ പരാതി കൊടുത്തു.
തങ്ങളുടെ മേൽ അനാവശ്യ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നു, മർദ്ദിക്കുന്നു എന്നെല്ലാം പറഞ്ഞാണ് സഹാർ പരാതി കൊടുത്തത്. ഇതന്വേഷിക്കാനായി പോലീസ് ഇവരുടെ വീട്ടിലെത്തുകയും മുഹമ്മദ് ഷഫിയെയും ടൂബയെയും ചോദ്യം ചെയ്യുകയും ചെയ്തു. എന്നാൽ ഇത് കണ്ട് പേടിച്ച സഹാർ മൊഴിമാറ്റി പറഞ്ഞതോടെ പോലീസ് തിരിച്ചുപോയി. ഇതിനിടയിൽ വീട്ടിലെ നിയന്ത്രണങ്ങൾ സഹിക്കാതെ വന്നതോടെ സൈനബ് അവളുടെ കാമുകനോടൊപ്പം ഇറങ്ങിപ്പോയി. സഹാറും അവളുടെ സ്കൂളിൽ പഠിച്ച ഒരു പയ്യനുമായി അടുപ്പത്തിലായതോടെയാണ് മുഹമ്മദ് ഷഫിയ പലതും പ്ലാൻ ചെയ്തു തുടങ്ങിയത്. തന്റെ 3 പെൺമക്കളും അഴിഞ്ഞാടി നടക്കുകയാണെന്നും അതിനവരെ പ്രോത്സാഹിപ്പിച്ചത് തന്റെ ആദ്യ ഭാര്യയായ റോണയാണെന്നും അയാൾ വിശ്വസിച്ചു. തന്റെ കുടുംബത്തിന്റെ അഭിമാനം തന്നെ നഷ്ടപ്പെടുത്തിയ രീതിയിലാണ് അവർ നടക്കുന്നത് എന്ന് പറഞ്ഞ് നാലുപേരെയും കൊന്നുകളയാൻ മുഹമ്മദ് ഷഫിയ തീരുമാനിച്ചു. അതിന് ടൂബയും ഹമദും കൂട്ടുനിൽക്കുകയായിരുന്നു. മൂന്നുപേരെയും അറസ്റ്റ് ചെയ്ത കനേഡിയൻ പോലീസ് അവരെ വിശദമായി ചോദ്യം ചെയ്തെങ്കിലും നടന്നതെന്താണെന്ന് വെളിപ്പെടുത്താൻ അവർ തയ്യാറായില്ല. പോലീസ് പറയുന്നത് പ്രകാരം നടന്നിരിക്കാൻ സാധ്യതയുള്ളത് ഇങ്ങനെയാണ്. കൊലപാതകത്തിന്റെ ഭാഗമായാണ് മുഹമ്മദ് ഷഫിയ നയാഗ്ര ഫാൾസിലേക്ക് ഒരു വെക്കേഷൻ ട്രിപ്പ് പ്ലാൻ ചെയ്തത്. ടൂബയ്ക്കും ഹമദിനും അതറിയാമായിരുന്നുവെങ്കിലും മറ്റാർക്കും അതേക്കുറിച്ച് ഒരറിവുമുണ്ടായിരുന്നില്ല. കാരണം ദിവസങ്ങൾക്ക് മുൻപ് തന്നെ മുഹമ്മദ് ഷഫിയ കുട്ടികളോട് സ്നേഹത്തോടെ ഇടപഴകി തുടങ്ങിയിരുന്നു. അതുപോലെ വിവാഹം നടത്തിത്തരാമെന്ന് വാക്കുകൊടുത്ത് സൈനബിനെ അവർ വീട്ടിലേക്ക് തിരിച്ചെത്തിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് മുൻകൂട്ടി പ്ലാൻ ചെയ്തത് പ്രകാരം യാത്രയാരംഭിച്ചത്. കൊലപാതകം അപകട മരണമാണ് എന്ന് വരുത്തി തീർക്കാനായിരുന്നു പ്രധാനമായും ഗൂഢാലോചന നടന്നിരിക്കുന്നത്. ഹമദിന്റെ തീരുമാനപ്രകാരമായിരുന്നു കാർ കനാലിലേക്ക് തള്ളിയിടാൻ തീരുമാനിച്ചത്. അവന്റെ ഇന്റർനെറ്റ് സെർച്ച് ഹിസ്റ്ററി പരിശോധിച്ച പോലീസിന് പല കാര്യങ്ങളും മനസ്സിലായി. കാനഡയിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന ആഴമേറിയ കനാലുകൾ, തടാകങ്ങൾ എല്ലാം ഹമദ് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചിരുന്നു. അങ്ങനെയാണ് കിങ്സ്റ്റണിലുള്ള കനാൽ അവർ തിരഞ്ഞെടുത്തത്. ഇത് പരിശോധിക്കാനാണ് എല്ലാവരും നയാഗ്രയിലുണ്ടായിരുന്നപ്പോൾ ഹമദ് മാത്രം കിങ്സ്റ്റണിൽ വന്ന് തിരിച്ചുപോയത്. സ്വന്തമായി 2 വാഹനമുണ്ടായിട്ടും കുറഞ്ഞ വിലയ്ക്ക് മറ്റൊരു കാർ വാങ്ങി അപകടപ്പെടുത്തിയതാണ് പ്രതികളെ കുടുക്കിയത്. യാത്രയിലുടനീളം ഹമദും മുഹമ്മദ് ഷഫിയും ടൂബയും ഒരു കാറിലും പെൺകുട്ടികൾ 3 പേരും റോണയും മറ്റൊരു കാറിലുമായിരുന്നു യാത്ര ചെയ്തിരുന്നത്. ജൂൺ 29-ന് തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ കിങ്സ്റ്റണിൽ അവർ റൂം ബുക്ക് ചെയ്തു. അതിനുശേഷമാണ് പാതിരാത്രിയോടെ കിങ്സ്റ്റൺ കനാലിനരികിൽ ആ 2 കാറും എത്തിയത്. പെൺകുട്ടികൾ ആ കാറിനകത്ത് കിടന്ന് ഉറങ്ങിപ്പോയിരിക്കാനാണ് സാധ്യത. അതിനുശേഷം ഹമദും മുഹമ്മദ് ഷഫിയെയും ടൂബയും ചേർന്ന് അവരുടെ SUV ഉപയോഗിച്ച് മുൻപിൽ കനാലിനരികിലായി നിർത്തിയിട്ടിരുന്ന ആ 3 പെൺകുട്ടികളും റോണയും ഉണ്ടായിരുന്ന നിസാൻ കാറിന്റെ പുറകിലിടിച്ച് കനാലിലേക്ക് തള്ളിയിടുകയായിരുന്നു. നീന്തലറിയാത്ത ആ 4 പേരും കാറിനകത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. എന്നാൽ അവർ എന്തുകൊണ്ട് കാറിനകത്തു നിന്നും പുറത്തു കടക്കാൻ ശ്രമം നടത്തിയില്ല എന്നുള്ളത് കേസന്വേഷണത്തിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കിയിരുന്നു. മറ്റെവിടെയോ വെച്ച് കൊലപാതകം നടത്തിയതിനു ശേഷം ഡെഡ് ബോഡികൾ കാറിനകത്ത് വെച്ച് കനാലിലേക്ക് തള്ളിയിട്ടതാണ് എന്നതായിരുന്നു പോലീസുകാരുടെ സംശയം. എന്നാൽ മറ്റെവിടെയും വെച്ച് കൊലപാതകം നടത്തിയതിന്റെ തെളിവുകൾ കണ്ടെത്താൻ കഴിയാതിരുന്നതുകൊണ്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വെള്ളത്തിൽ മുങ്ങിയാണ് മരണം നടന്നിരിക്കുന്നത് എന്ന് പറയുന്നതുകൊണ്ടും ആ കനാലിനകത്ത് വീണാണ് അവർ മരിച്ചിരിക്കുന്നത് എന്നുള്ള അനുമാനത്തിലേക്ക് പോലീസ് എത്തിച്ചേരുകയായിരുന്നു. കനാലിനകത്തേക്ക് കാർ തള്ളിയിടുമ്പോൾ ആ 4 പേരും അബോധാവസ്ഥയിലായിരിക്കാനും സാധ്യതകളുണ്ട്.
പിന്നീട് ഇതൊരു അപകട മരണമാണ് എന്ന് വരുത്തി തീർക്കാനായിരുന്നു മുഹമ്മദ് ഷഫിയ, ഹമദ്, ടൂബ എന്നിവർ ചേർന്ന് നാടകം കളിച്ചത്. മൂന്നുപേരും കുറ്റസമ്മതം നടത്താൻ തയ്യാറായിരുന്നില്ലെങ്കിലും തെളിവുകളെല്ലാം അവർക്കെതിരായിരുന്നു. കേസന്വേഷണം പൂർത്തിയാക്കി 2011 ഒക്ടോബർ 20-നാണ് കേസിലെ വിചാരണ ആരംഭിച്ചത്. കാനഡയെ ഞെട്ടിച്ച ദുരഭിമാന കൊലപാതകങ്ങളാണ് നടന്നതെന്നും പ്രതികളെല്ലാവരും കുറ്റക്കാരാണെന്നും കണ്ടെത്തിയ കോടതി 2012 ജനുവരി 29-ന് കേസിന്റെ വിധി പ്രഖ്യാപിച്ചു. മൂന്ന് പ്രതികൾക്കും പരോളില്ലാതെ 25 വർഷത്തെ ജയിൽ ശിക്ഷയാണ് വിധിച്ചത്.